ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശനും ദിനേശും കൂടെ നമ്മുടെ അർജുനോട് ചോദിക്കുക കേട്ടോ, നീ എന്തായാലും മീനുവിനോട് സത്യം തുറന്ന് പറഞ്ഞോ, നിൻ്റെ പ്രണയം തുറന്ന് പറഞ്ഞോ എന്ന് ചോദിക്കുക കേട്ടോ. അവസാനം അർജുൻ പറയാനുണ്ട്, ഞാൻ പറഞ്ഞു എന്ന്. പക്ഷെ അവരത് വിശ്വസിക്കുന്നില്ല. എടാ നീ നമ്മുടെ മുമ്പിൽ ആളാവാൻ വേണ്ടി പറയുന്നതല്ലേ എന്ന് മുത്തച്ഛൻ പറയാട്ടോ. ഇല്ലടാ സത്യമായിട്ട് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് പറഞ്ഞ കാര്യങ്ങളൊക്കെ മുത്തശ്ശനോടും ദിനേശിനോടും വിവരിക്കുക കേട്ടോ. അതും കേട്ടിട്ട് നേരെ അർജുനെ ആ ഒരു ഇന്നെങ്കിലും ആദ്യ രാത്രി നടക്കട്ടെ എന്നും പറഞ്ഞ് തെള്ളി വിടുക കേട്ടോ. അപ്പോൾ മണിയറ ഒരുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അർജുൻ പറയണ, വേണ്ട, പലതവണ അമ്മ മണിയറ ഒരുക്കിയിട്ടും അതൊന്നും നടന്നില്ലല്ലോ, മണിയറ ഒരുക്കാതെ തന്നെ ഇന്ന് എന്തെങ്കിലും നടക്കുമോ നോക്കാം എന്നും പറയാണ് കേട്ടോ. അപ്പം മുത്തശ്ശനാണെങ്കിൽ സമാധാനമാവും കേട്ടോ. ഓ എത്ര നാളായിട്ട് വിചാരിക്കുന്നു ഇത് ഇവർ തമ്മിൽ ഒന്നിക്കണമെന്ന്, ഇപ്പം അവരായിട്ട് തന്നെ തീരുമാനിച്ചല്ലോ, ഈശ്വര സമാധാനമായി എന്ന് പറഞ്ഞിട്ട് മുറിക്കകത്ത് പോയിട്ട് അർജുൻ ഇങ്ങനെ മീനുവിനെ തൂക്കിയെടുക്കുന്നതും കറങ്ങുന്നതൊക്കെ ഇങ്ങനെ സ്വപ്നം കാണാം കേട്ടോ. ആ സമയത്താണ് മീനു അങ്ങോട്ട് കയറി വരുന്നത്. അങ്ങനെ മീനു രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. അപ്പോൾ മീനുവിനോട് ചോദിക്കുന്നുണ്ട്, എന്ന് മുതലാണ് ഇങ്ങനെ ഒരു പ്രണയം അർജുൻ തോന്നിയെന്ന്. അപ്പോൾ അർജുൻ പറയണുണ്ട്, എനിക്ക് നേരത്തെ തോന്നിയിരുന്നു, പക്ഷേ പറയാനൊരു മടിയായിരുന്നു, നീ എന്ത് വിചാരിക്കുമെന്ന് അറിയില്ലല്ലോ. ആ ശരി, അങ്ങനെയെങ്കിൽ നീ എനിക്കൊരു ഗിഫ്റ്റ് താന്ന് പറയാട്ടോ. അങ്ങനെ എന്തായാലും ഒരു ഗിഫ്റ്റ് കൊടുക്കാം എന്നും പറഞ്ഞിട്ട് ആ ഒരു വരച്ച് വെച്ച ഫോട്ടോ ഉണ്ടല്ലോ അർജുൻ്റെ, അതെടുത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അർജുൻ നോക്കുമ്പോഴത്തേക്ക് അതിൽ കണ്ണൊക്കെ വരച്ചിരിക്കണു. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും എൻ്റെ മുഖത്ത് നോക്കാൻ പറ്റുമെങ്കിൽ മാത്രമല്ലേ ഇതിൽ കണ്ണ് വരയ്ക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത്, അപ്പോൾ നിനക്ക് എന്ന് മുതലായി തോന്നി? ഞാൻ ഒരുപാട് മാസങ്ങളായി ഇത് വരച്ച് വെച്ചിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അർജുൻ അത്ഭുതപ്പെടുക കേട്ടോ. അപ്പോൾ നേരത്തെ നിനക്ക് എന്നോട് പ്രണയം ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അങ്ങനെ അവർ കിടക്കുകയാണ്. കിടക്കുമ്പോഴത്തേക്കിനും സാധാരണ പോലെ തന്നെ ഒരുപാട് സമയമായില്ലേ എന്നും പറഞ്ഞ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കി നോക്കി കിടക്കുന്നല്ലാതെ അടുത്തടുത്ത് വരുന്നതുമില്ല. അപ്പോൾ മീനു വിചാരിക്കുന്നുണ്ട്, എന്തായാലും ഇന്ന് നമ്മൾ പ്രണയം തുറന്ന് പറഞ്ഞതല്ലേ അർജുൻ, നമുക്കിത് ഇനിയുള്ള കാര്യങ്ങളൊക്കെ പിന്നീടാവാം എന്നും പറഞ്ഞ് ഞാൻ ഉറങ്ങട്ടെ എന്നും പറഞ്ഞ് സാധാരണ പോലെ മീനു കിടന്ന് ഉറങ്ങും കേട്ടോ. പക്ഷേ രണ്ടു പേർക്കും ഉറക്കം വരുന്നില്ല. കുറേ കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട്, എന്താ ഉറക്കം വരുന്നില്ലല്ലോ എന്നും പറഞ്ഞിട്ട് അവർ നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം എന്നും പറഞ്ഞ് എണീറ്റിരിക്കുക കേട്ടോ. അപ്പോൾ അർജുനോട് മീനു ചോദിക്കുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ എന്നാ എന്നോട് ഇഷ്ടം തോന്നിയത് അർജുനെന്ന് ചോദിക്കുമ്പോൾ, പണ്ട് ഞാൻ വർക്ക്ഷോപ്പിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്നില്ലേ ആ ടൈമിലൊക്കെയാണ്. പിന്നെ പഴയ കുറേ കാര്യങ്ങളൊക്കെ ഓർത്തോർത്ത് അർജുൻ നമ്മുടെ മീനുവിനോട് പറയുന്നുണ്ട്. അതുപോലെ മീനുവിനോട് ചോദിക്കുന്നുണ്ട് എന്നാ. അപ്പോൾ മീനു പറയണത്, എനിക്ക് പ്രണയം തുടങ്ങിയിട്ട് 8 മാസമായി. പക്ഷെ എൻ്റെ ദൈവം, 8 മാസമോ, അന്ന് മുതൽ നീ എന്നെ പ്രണയിക്കുന്നു, ദൈവമേ നമ്മൾ വെറുതെ ഇത്രയും നാൾ നമ്മുടെ ദിവസങ്ങൾ വെറുതെ കളഞ്ഞല്ലോ മീനു എന്നും പറഞ്ഞ് അവരിങ്ങനെ അങ്ങ് ചിരിച്ച് ഭയങ്കര സന്തോഷത്തോടായി. അങ്ങനെ മീനു അർജുൻ്റെ മാത്രം സ്വന്തമായിട്ട് ആ നെഞ്ചിൽ ചാരിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ അവരുടെ സ്നേഹം എല്ലാം തുറന്ന് പറഞ്ഞ് ഒന്നായി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ പിന്നെ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും നമ്മുടെ മീനു സ്കൂളിൽ വരാണ്. സ്കൂളിൽ വരുമ്പോഴത്തേക്കും നിഹാര അവിടെ ഇരിക്കുമ്പോൾ നിഹാരോട് ചോദിക്കുന്നുണ്ട്, ആരെങ്കിലും വന്നിരുന്നോ ഇങ്ങനെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിഹാര വീട്ടിൽ വന്ന ആൾക്കാരെ കുറിച്ചൊക്കെ പറയാനുണ്ട്. സംഘടനയിലെ ആൾക്കാരും എല്ലാവരും വന്നിരുന്നു. പക്ഷേ ഞാനതിനൊന്നും സമ്മതിക്കില്ല ടീച്ചർ, എന്ത് തന്നെയായാലും അയാൾ ജയിലിൽ കിടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അയാൾ എന്നോട് ദ്രോഹം ചെയ്തതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. മോൾ ഒരു കാരണവശാലും ഇനി എത്ര കാശ് തരാമെന്ന് പറഞ്ഞാലും വാക്ക് മാറരുത്, മൊഴി മാറ്റി പറയുകയും ചെയ്യരുത്. ഇല്ല ടീച്ചർ എന്നും പറഞ്ഞ് പോവാട്ടോ. അങ്ങനെ ഒരു ലേഡിയും കൂടെ എന്നെ കാണാൻ വന്നിരുന്നു. അഞ്ജലിയുടെ കാര്യമാണ് പറയുന്നത്, പക്ഷേ കുട്ടി പേരൊന്നും പറയുന്നില്ല. അങ്ങനെ ആ കുട്ടി പോവാണ്. അപ്പോൾ സ്വയം നമ്മുടെ മീനു വിചാരിക്കുന്നുണ്ട്, ഓ രക്ഷപ്പെട്ടു, എന്തൊക്കെ തന്നെ ആയാലും കുട്ടി മൊഴി മാറ്റി പറയില്ലെന്ന് ഉറപ്പായില്ല, അയാൾ കുറച്ച് ദിവസം കിടക്കട്ടെ എന്നുള്ള തീരുമാനത്തിലാണ് കേട്ടോ. വീട്ടിലാണെങ്കിൽ ഇവിടെ ഭയങ്കര ചൂടുള്ള ചർച്ചയിലാണ് നമ്മുടെ കാഞ്ചനയും പ്രഭയും കൂടെ. കാഞ്ചന പറയണ അമ്മ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. എടി നല്ല സമയത്ത് നീ കെട്ടിയിരുന്നെങ്കിൽ നിനക്ക് ഇതുപോലെയൊക്കെ നടന്നുകൂടായിരുന്നു ഭർത്താവിൻ്റെ കയ്യെ പിടിച്ച് എന്ന് പറയുമ്പോൾ അമ്മ ഒറ്റയൊരുത്തി കാരണമാണ് പ്രഗ്നൻ്റ് ആവണ കാര്യം എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഇവരിപ്പോഴും ഒരുമിക്കില്ലായിരുന്നു. രണ്ടെണ്ണത്തിനെ പിരിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ലല്ലോ. ആ ഗൗതമിനെയും അഖിലയും പിരിക്കാനും പറ്റിയില്ല. അതുപോലെ തന്നെ മീനുവിനെയും അർജുനെയും പിരിക്കണമെന്ന് വെച്ച് ഇവർ ആ പിരിക്കണം പിരിക്കണമെന്ന് വിചാരിക്കണതിൻ്റെ 100 ഇരട്ടിയായിട്ട് അവർ ഒന്നായി തീർന്നല്ലോ. ഇനി വേറെ എന്തെങ്കിലും വഴി കണ്ടെത്തിയാലേ പറ്റുള്ളൂ അമ്മയെന്ന് വിചാരിക്കട്ടോ. സോ പറയുകയാണ് ഇത് രണ്ടും കൂടെ നമ്മുടെ അഖിലയും മീനും കൂടെ കേട്ടോണ്ട് നിൽക്കട്ടോ ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.